എല്ലാവർക്കും നമ്മുടെ അല്ലേ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സെഡോൺ V3 bus മോഡും കൊണ്ട് നമ്മൾ ശബരിമലയ്ക്ക് പോവാണ്. അത് നമ്മൾ പുത്തൻ വണ്ടിയാണ് എടുത്തേക്കുന്നത്. വലിയ കുഴപ്പമില്ല ഗീസ്, അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടുണ്ട്. അകത്തുനിന്നുള്ള വ്യൂ കാണാൻ ദേ ഇങ്ങനെയുണ്ട് ഗീസ്, ഒരു രക്ഷയില്ല. അടിപൊളി മോഡെന്ന് പറഞ്ഞാൽ അടിപൊളി മോഡ്. ബമ്പി ആടുമ്പോൾ ആ ഒറിജിനൽ ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട് ഗീസ്. അതും വേറെ അടിപൊളി ലെവലായിട്ട് തന്നെ ഉണ്ട്. ഇതെന്താ ഗീസ് റോഡിലൊക്കെ മരങ്ങൾ നിൽക്കുന്ന പോലെ. എൻ്റെ മോനെ വണ്ടി ഏതാ ലെവല്, വണ്ടി ഓടുന്നുണ്ടെന്ന് പോലും നമുക്ക് പറയുന്നില്ല. ഒരു രക്ഷയില്ല. മോഡെന്ന് പറഞ്ഞാൽ അടിപൊളി. അതുങ്ങോട്ട് നമ്മൾ ശബരിമലയ്ക്കാണ് ഫസ്റ്റ് കൊണ്ടേക്കുന്നത്. വണ്ടി ഒന്ന് പൂജിച്ചേക്കാം. ഇങ്ങനെയാണ് കേസ് നമ്മൾ ഫ്രണ്ടിൽ നോക്കുമ്പോൾ ആ വ്യൂ കാണുന്നത്. ഓ എൻ്റെ മോനെ ലൈറ്റ് എഫക്റ്റും സംഭവങ്ങളൊക്കെ കില്ലാടി തന്നെ ആയിട്ടുണ്ട്. എന്താ കേസ് കാളി ഞങ്ങളാണ് നമ്മുടെ വണ്ടിയുടെ പേര് എഴുതിയേക്കുന്നത്. ഓ മോനെ സൈഡിൽ നിന്നുള്ള വ്യൂ ഒക്കെ നോക്കുമ്പോൾ വേറെ ലെവലാണ്, ഒരു രക്ഷയില്ല. അടിപൊളി മോഡെന്ന് പറഞ്ഞാൽ അടിപൊളി. പിന്നെ നമ്മുടെ ചാനൽ കാണുന്നതുവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുകൊണ്ട് ഓടി പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗീസ്. എൻ്റെ മോനെ ഒരു രക്ഷയില്ല, അടിപൊളി മോഡെന്ന് പറഞ്ഞാൽ അടിപൊളി മോഡ്. പിന്നെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട മോഡായിരുന്നു ജസ്റ്റ് വീഡിയോ കഴിഞ്ഞ് കമൻറ്റ് ചെയ്തേ ഗീസ്. ബൈക്ക് തന്നെ ബ്ലാക്ക് ഔട്ടോ എന്തൊക്കെ സംഭവങ്ങളൊക്കെ അടിപൊളിയായിട്ട് സെറ്റായി എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മുടെ വണ്ടി സെറ്റാണ് ഗീസ്. ഒരു ലാഗോ സംഭവങ്ങളൊന്നുമില്ല. ലോ ഡിവൈസിൽ കളിക്കുന്നവർക്ക് വരെ കളിക്കാൻ പറ്റുമായിരിക്കും. എൻ്റെ മോനെ ഞാൻ ഒറിജിനൽ ഒരു ബസ് ഇറങ്ങി വരുന്നപ്പോൾ തന്നെയുണ്ട്. എൻ്റെ മോനെ ഇപ്പോൾ തീർന്നേ ആ ബമ്പ് കണ്ടില്ല ഗീസ്. നേരെ നമ്മൾ ചാടി അങ്ങ് ഇറങ്ങി. നമ്മൾ സൈഡ് ചേർത്ത് കത്തിച്ചു വിടുവാണ്. എൻ്റെ മോൻ നല്ലതായിട്ട് സ്പീഡും കയറുന്നുണ്ട്, ഒരു രക്ഷയില്ല. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ആ വളവൊക്കെ തിരിഞ്ഞു വരുന്ന ആ ഒരു വരവൊക്കെ നോക്കി ഗീസ്, നമ്മുടെ കാളി കയറി വരുന്ന വരവ് നോക്കി, ഒന്നും പറയാനില്ല. ഓ എൻ്റെ മോനെ വേറെ ലെവല് വണ്ടി, ഓ രക്ഷയില്ല. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഗീസ് ഈ മോഡ്. നിങ്ങൾക്ക് എത്ര പേർക്ക് ഈ മോഡ് ഇഷ്ടപ്പെട്ടില്ലെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. പിന്നെ നമ്മുടെ ചാനൽ കുറച്ച് ദിവസം കൊണ്ട് ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ് ഗീസ്. അപ്പം മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതേ ഗീസ് അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ സൈഡിൽ കൂടെയുള്ള ആ വ്യൂ നമ്മുടെ ബസ് പോകുന്ന അങ്ങനെ കാണാൻ അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഇതിൻ്റെ സ്റ്റിയറിംഗ് സെൻസിറ്റിവിറ്റിയാണ് ഗീസ്. ഒരു രക്ഷയില്ല. നമ്മൾ സ്കൂളായിട്ട് നമുക്ക് തിരിയുന്നുണ്ട്. ചില മോഡലുകൾ നമ്മൾ എത്ര തിരിച്ചാലും തിരിയുന്നതല്ലായിരിക്കും. ഇതിനാന്നെ ഒരു കുഴപ്പമില്ല ഗീസ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്. അടിപൊളിയായിട്ട് തിരിയുന്നൊക്കെ തന്നെയുണ്ട്. എന്തായാലും നമ്മൾ പൂജിക്കാൻ വേണ്ടി നമ്മൾ ശബരിമലയ്ക്കാണ് വണ്ടി ഫസ്റ്റ് ട്രിപ്പ് നമുക്ക് ശബരിമലയ്ക്ക് തന്നെയാണ് കൊണ്ടുവന്നത്. പുത്തൻ വണ്ടി എടുത്തുകൊണ്ട് വരുന്നത് നമ്മൾ ശബരിമലയ്ക്കായിരിക്കും.
ഇനി ഏകദേശം 2 വളവോടെ തിരിഞ്ഞാൽ നമ്മളെ ഉദ്ദേശിച്ച സ്ഥലത്തെത്തുന്നതായിരിക്കും. എൻ്റെ മോനെ 103 110-ലൊക്കെയാണ് വണ്ടി കയറിക്കൊണ്ടിരിക്കുന്നത്. ഒരു കില്ലാടി മോഡെന്ന് പറഞ്ഞാൽ കില്ലാടി മോഡ് തന്നെയാണ്, ഒന്നും പറയില്ല ഗീസ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്. ഓ എൻ്റെ മോനെ, ആ വളവൊക്കെ തിരിഞ്ഞാൽ കയറുന്ന ആ കയറ്റമൊക്കെ നോക്കി. അങ്ങനെ നമ്മൾ ഒറ്റ വളവും കൂടെ തിരിഞ്ഞ് നമ്മുടെ സ്പോട്ടെത്തും ഗീസ്. അത് കഴിഞ്ഞ് നമ്മൾ അയ്യനെ കാണാൻ വേണ്ടി അകത്തിറങ്ങാം. ഇതാണ് കേസ്. ഇവിടെ വരുമ്പോൾ ഇവൻ എവിടെ പോകുന്ന ഒരു പിടിയില്ല. ഞാൻ നോക്കി ഇവൻ എന്ത് ചെയ്യുന്നത്, എങ്ങോട്ട് പോകുന്ന ഒരു പിടിയില്ല. എൻ്റെ മോനെ വണ്ടിയുടെ അടി അടിച്ചെന്ന് തോന്നുന്നു. എന്തായാലും നമ്മൾ നേരെ വന്നിട്ടുണ്ട്. നേരെ അതിനകത്ത് പോയി കയറിയാൽ നേരെ നമ്മൾ ലോബി പോകുന്നതായിരിക്കും. നോക്കി നമ്മൾ തിരിച്ച് സെറ്റാക്കുവാണ്. ഓ എൻ്റെ മോനെ, ഏതാ ബ്രേക്ക്, സംഭവമെല്ലാം പവറായിട്ടുണ്ട്. എന്തായാലും നമ്മളങ്ങനെ വന്ന് വണ്ടി നിർത്തുവാണ്. നമ്മുടെ വണ്ടി ഒന്ന് പൂജിച്ചിട്ട് തന്നെ ഇനിയും കാര്യമുള്ളൂ. നേരെ നമ്മൾ സന്നിധാനത്തിനകത്തോട്ട് പോവാന്ന്. ഇതെന്താ ഈ സ്റ്റെപ്പ് കയറി മേളിലോട്ട് ചെന്നപ്പോൾ നമ്മൾ താഴോട്ടൊക്കെ പോയിരുന്നു. അങ്ങനെ നമ്മൾ അയ്യനെയും കണ്ടിട്ടുണ്ട്. ഇനി നമ്മുടെ വണ്ടി ഒന്ന് പൂജിക്കണം ഗീസ്. ഇപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കില്ല ഗീസ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ ഗീസ്.